ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ, ആ പവിത്ര പ്രതീകത്തിന് നക്ഷത്ര വെളിച്ചം നഷ്ടപ്പെടുത്തിയ ആരോപണങ്ങൾ, ആ ക്രെഡിബിലിറ്റിയുടെ തിരുനെറ്റിയിൽ തീരാ സംശയത്തിന്റെ കളങ്കച്ചാർത്തുകൾ പല വർഷങ്ങൾ കേൾക്കുന്നതാണെങ്കിലും പോയ 48 മണിക്കൂറുകൾ അതൊന്നും കേവല ആരോപണങ്ങളല്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എല്ലാ കാലത്തും പറ്റിക്കാം, എല്ലാരെയും കുറച്ചു കാലത്തേക്കും പറ്റിക്കാം, പക്ഷേ എല്ലാരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല.
ആ മാധ്യമങ്ങളോട് മിണ്ടാൻ മടിക്കാത്ത ഏകപക്ഷീയ റേഡിയോ ബാത്തുകളല്ലാതെ ഏത് ചോദ്യത്തിന് അത്ര മണിക്കൂർ മുട്ടുപറയ്ക്കാതെ മറുപടി പറയാൻ കെൽപ്പുള്ള ഒരുത്തൻ നാടിന്റെ
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
ആണുങ്ങളെ കണ്ട് പഠിക്കച്ചാ.
പ്രതിപക്ഷ നേതാവ് ഈ രാജ്യത്തിന്റെ ഒഫീഷ്യൽ പേപ്പറുകൾ തെളിവടക്കം ആ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയിട്ട് മണിക്കൂറുകൾ 110ആയിട്ടും കാര്യമായൊന്നും മിണ്ടാതെ പോയി ഓത്തെടുത്തുവാ എന്നൊക്കെ ചട്ടം പറഞ്ഞ് ഒളിക്കലല്ലാതെ ആധികാരിക ആരോപണത്തിന് ആധികാരിക മറുപടി പറയേണ്ട കമ്മീഷൻ കമാന്ന് മിണ്ടിയിട്ടില്ല.
എന്ത് വന്നാലും നീ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഇതാണോടാ നോക്കി നിന്നോളാമെന്നാണോ നീ പറഞ്ഞത്?
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
ആ എന്റർ കീയുടെ ഒറ്റ ക്ലിക്കിൽ 5 മിനിറ്റിൽ ക്ലാരിറ്റിയാണ്. ആ മെഷീൻ റീഡബിൾ രേഖ കൊടുക്കാതെ എന്നാ നീ അങ്ങ് തെളിയിച്ചു കാണിക്കടാ എന്ന പുച്ഛത്തിൽ തള്ളിക്കൊടുത്ത 7 അടി പൊക്കത്തിൽ ടൺ കണക്കിന് പേപ്പറാണ്. 6 മാസം 40 പേർ ബ്രേക്ക് എടുക്കാതെ ഇരുന്ന ഡേറ്റാ മൈനിങ് ആണ്. ആ രേഖകൾ കള്ളമാണെന്ന് പറയാൻ, അത് പറഞ്ഞ് rahulgandhi യെ തൂക്കിക്കളയും മൂക്കിൽ കയറ്റുമെന്ന് വെറുതെ ഒരു കള്ളക്കേസ് എടുക്കാനെങ്കിലും വായിൽ നാക്കുണ്ടോ? മേലാവിലെ തമ്പ്രാക്കളെ, കമ്മീഷൻ സാറുമാരെ നട്ടല്ലുറപ്പുണ്ടോ?
നാട്ടുകാരുടെ വിവരക്കേട്, അധികാരികൾ ഉണ്ടാക്കുന്ന ഗതികേടാ. ഇത് ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിൽ എന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച.
നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത് നെറികെട്ട പണിയിലൂടെയാണെന്ന് ഡേറ്റ കിട്ടിയാൽ 15 മിനിറ്റിൽ തെളിയിക്കാം എന്ന നേർക്കുനേർ വെല്ലുവിളി ഏറ്റെടുത്ത ഡേറ്റ കൊടുക്കാൻ കരുത്തില്ലെങ്കിൽ, വായിൽ മത്തം കുത്തിയിരിപ്പാണെങ്കിൽ ആ തലതാഴ്ത്തിയിരിപ്പ് മാനക്കേടാണ്, അട്ടർ ഡിസ്ഗ്രേസിന്റെ പരകോടിയാണ്. ഈ മഹാരാജ്യത്തെ നാണം കെടുത്താതെ വാ തുറന്ന് എന്തെങ്കിലും ഒന്ന് പറ.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
നിങ്ങൾ എല്ലാവരും കൂടി എന്നെ നശിപ്പിച്ചത്. ആ പപ്പുവിന്റെ മുമ്പിൽ എനിക്ക് തലപൊക്കി നടക്കാൻ പറ്റുമോ?
വെളിച്ചം കയറാത്ത കുടുസുമുറിയിലെ 80 വോട്ടർമാർ, വോട്ടർ പട്ടികയിലെ മുഖമില്ലാത്ത ഉടായ്പകൾ.
ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘവീക്ഷണോ ഇല്ല ബുദ്ധിയില്ലെന്ന്.
വീട്ടുപേരിന്റെ സ്ഥാനത്ത് ലക്ഷണമൊത്ത വട്ടപൂജ്യങ്ങൾ, അച്ഛന്റെ പേര് HIJKLMNO. ഒറ്റ
മരത്തലയന്മാരെ, തലച്ചോറില്ല ഒരുവനും.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
കേരളത്തിൽ മാത്രം കയ്യോടെ പിടിച്ച കള്ളങ്ങളാണ് പോയി ഓത്തെടുക്കുന്ന അവതാ പറയാതെ രാജ്യത്തിന് വേണ്ടത് മറുപടിയാണ്. അല്ലാതെ മറുപടിയില്ലാത്ത വെപ്രാളത്തിൽ വാക്കുവിലക്കാൻ അകത്തിട്ട് കളയുമെന്ന് വിരട്ടാണെങ്കിൽ അധികാരക്കുന്നിലെ കാവിത്തമ്പ്രാക്കളെ നിങ്ങൾക്ക് ആള് മാറിയതാണ്. അന്വേഷണ
കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ഏജൻസികൾ ആഞ്ഞിറങ്ങിയിട്ട് വിറയ്ക്കാത്തവനാണ്. അവന്റെ ഭാഷ ഈ രാജ്യത്തിന്റെ ഹൃദയം തൊട്ട ഭാഷയാണ്. ആയുധം ഈ ചുവന്ന പുസ്തകമാണ്. ആ ഞരമ്പിലെ ചോര പേടി തീണ്ടാത്ത രക്തസാക്ഷി ചോരയാണ്, അല്ലാതെ രാഷ്ട്രീയ പൈതൃകം മാപ്പഴുത്തിന്റെ പെഡിഗ്രിയല്ല.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്?
അതും പൊളിഞ്ഞു. അത് എന്നെ സംഭവിച്ചത്.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി, അമർത്തി.